The Kerala story എന്ന ചലച്ചിത്ര പ്രദർശനം വിവാദമായതോടെ ബിഷപ്പ് തോമസ് തറയിൽ തന്റെ നിലപാട് വ്യക്തമാക്കി രംഗത്തെത്തി. മാധ്യമങ്ങളെയും രാഷ്ട്രീയക്കാരെയും രൂക്ഷമായി വിമർശിച്ചാണ് ബിഷപ്പ് തന്റെ പ്രസ്താവന പുറത്തിറക്കിയത്. ചർച്ചകൾ കേട്ടാൽ ക്രിസ്ത്യാനികളും മുസ്ലിം സഹോദരങ്ങളും തമ്മിൽ അടുക്കാനാകാത്ത ഭിന്നതയാണെന്നും അത് വളർത്താൻ സഭകൾ ശ്രമിക്കുകയാണെന്നുമാണ് മാധ്യമങ്ങൾ വളച്ചൊടിക്കുന്നത്. മതസൗഹാർദ്ദം കാത്തുസൂക്ഷിക്കാൻ നിസ്സീമമായ സംഭാവനകൾ നൽകുന്ന സമൂഹമാണ് ക്രൈസ്തവർ. പ്രണയക്കെണികളെക്കുറിച്ച് കുട്ടികളെ ബോധവൽക്കരിക്കുന്നതിൽ മതസ്പർദ്ധ ഉണ്ടാക്കുന്നില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടെന്ന് വരുത്തി തീർത്ത് അവയെ പർവ്വതീകരിച്ച് മനുഷ്യർ തമ്മിൽ അകൽച്ച സൃഷ്ടിക്കാൻ മാത്രമേ ഇത്തരം ചർച്ചകൾ ഉപകരിക്കൂവെന്ന് എല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. പത്ത് വോട്ടിനു വേണ്ടിയും ചാനൽ റേറ്റിംഗിനു വേണ്ടിയും തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കേണ്ട ഗതികേട് നമുക്കില്ലെന്നും പ്രണയക്കെണികളിൽപ്പെട്ട് ജീവിതം നശിച്ചുപോയ മക്കളുടെയും അവരുടെ മാതാപിതാക്കളുടെയും കണ്ണീരിനു മുൻപിൽ നിന്നുകൊണ്ട് വേണം ഇത്തരം ചർച്ചകൾ നടത്തേണ്ടതെന്നും അദ്ദേഹം മാധ്യമങ്ങളോടായി പറഞ്ഞു. ക്രിസ്ത്യാനിയുടെ വിശ്വാസ പരിശീലനത്തെ പോലും ചോദ്യം ചെയ്യാൻ കാട്ടിയ ധൈര്യം മറ്റ് സമൂഹങ്ങളുടെ മതപഠനത്തെ വിലയിരുത്താൻ മാധ്യമങ്ങൾക്കാകുമോ എന്നും അദ്ദേഹം ആരാഞ്ഞു.